യെസ്. ഈ വർഷത്തെ ശബരിമല മണ്ഡല തീർത്ഥാടനം ഇന്ന് ഉച്ചയ്ക്ക് മണ്ഡല പൂജ കഴിഞ്ഞതോടുകൂടി അവസാനിക്കുകയാണ്. 41 ദിവസക്കാലത്തെ ഈ വർഷത്തെ തീർത്ഥാടനം വന്ന എല്ലാ അയ്യപ്പന്മാർക്കും സുഗമമായ ദർശനം ഉറപ്പാക്കാൻ കഴിയുന്ന രൂപത്തിൽ അതിൻ്റെ പരിപൂർണ സംതൃപ്തിയോടെ കാര്യങ്ങൾ നടന്നിരിക്കുന്നു എന്നാണ് പൊതുവിലുള്ള അഭിപ്രായം. കാലേകൂട്ടി ഈ പ്രാവശ്യത്തെ മണ്ഡല മഹോത്സവത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ സംസ്ഥാന ഗവൺമെന്റും ദേവസ്വം ബോർഡും സന്നദ്ധ സംഘടനകളും എല്ലാം ചേർന്ന് സംഘടിപ്പിച്ചിരുന്നു. ഈ നിലയിലുള്ള കൂട്ടായ ഒരു പ്രവർത്തനത്തിന്റെ നെറ്റ് റിസൾട്ടാണ് പരാതിരഹിതമായ ഒരു തീർത്ഥാടന കാലഘട്ടം, ഏതാണ്ട് മണ്ഡല കാലഘട്ടം ഇന്ന് പര്യവസാനിക്കുന്നു. ഇതിനോടകം വന്ന ഭക്തജനങ്ങളുടെ കണക്കെടുക്കുമ്പോൾ മുൻ വർഷത്തെ അപേക്ഷിച്ച് 5 ലക്ഷത്തിൽ പരം ഭക്തജനങ്ങൾ ഈ വർഷം 41 കാലഘട്ടത്തിൽ കൂടുതലായി വന്നിരിക്കുന്നു. വരുമാനത്തിന്റെ കാര്യമെടുത്താലും മുൻ വർഷത്തെ അപേക്ഷിച്ച് ഏതാണ്ട് 28 കോടി രൂപയ്ക്ക് മുകളിൽ വന്നതായിട്ടാണ് താൽക്കാലികമായ കണക്ക് വന്നു കഴിഞ്ഞത്. ഇനിയും അത് വർദ്ധിക്കാനാണ് സാധ്യത. അപ്പൊ ഇത്രയേറെ ഭക്തജനങ്ങൾ വന്നു പോയിട്ടും ഒരാൾക്കും ദർശനം നിഷേധിച്ച ഒരു അനുഭവം ആരും പരാതിപ്പെട്ടിട്ടില്ല. മാത്രമല്ല, എല്ലാവർക്കും സുഖമായ ദർശനം ഉറപ്പാക്കിയെന്ന് വന്നവരൊക്കെ തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. അതാണ് ഈ പ്രാവശ്യത്തെ മണ്ഡല കാലഘട്ടത്തിലെ ദർശനത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മറ്റൊന്നിവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കും അന്നദാനം ഉറപ്പാക്കുന്ന പ്രവൃത്തി ഇവിടെ സന്നിധാനത്തിൽ നടത്തിയിരുന്നു. അത് ഭംഗിയായി നടന്നിരിക്കുന്നു. എല്ലാവർക്കും അരവണയും അപ്പവും ലഭിക്കേണ്ട സാഹചര്യം ഉറപ്പാക്കിയിരുന്നു. ഇതിനൊക്കെ പുറമെ ഇവിടുത്തെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഓരോ മണിക്കൂറിലും ഓരോ പ്രദേശത്തും കൃത്യമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ ഫലമായി എവിടെ നോക്കിയാലും ഏതെങ്കിലും തരത്തിലുള്ളൊരു മാലിന്യമോ ചപ്പുചവറോ ഈ പ്രദേശത്ത് എവിടെയുമില്ലെന്ന് മാത്രമല്ല, ഏറ്റവും നല്ല ഭംഗിയായി വൃത്തിയായി കഴുകി വൃത്തിയായി സൂക്ഷിക്കുന്ന രൂപത്തിലേക്ക് സന്നിധാനം വരെ വന്നു കഴിഞ്ഞിരിക്കുന്നു. അത് ഈ പ്രാവശ്യത്തെ നല്ല രൂപത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉള്ളടക്കമാണ്. പിന്നീട് കയറി വരുന്ന മുഴുവൻ ഭക്തന്മാർക്കും ക്യൂ നിൽക്കുമ്പോൾ അവർക്ക് ലഘുഭക്ഷണം ലഭിക്കാൻ ചുക്ക് കാപ്പിയായിരുന്നാലും കാപ്പിയായിരുന്നാലും ബിസ്ക്കറ്റായാലും കൊടുത്ത് അവർക്ക് ലഘുഭക്ഷണം കൊടുത്തവരെ സൽക്കരിക്കുന്ന രൂപത്തിലുള്ള ഒരു സമീപനവും അവർക്ക് കൂടുതൽ സംതൃപ്തി ഉളവാക്കിയിട്ടുണ്ട്. അത് പൊതുവിലുണ്ടായ കാര്യമാണ്. പിന്നീട് എത്ര വലിയ രൂപത്തിലുള്ള ക്രൗഡ് ഉണ്ടായാലും അല്ലെങ്കിൽ അയ്യപ്പന്മാരുടെ ദർശനത്തിന് വേണ്ടി ഓരോ ദിവസവും വരുന്ന വെർച്വൽ ക്യൂവും അതിനുശേഷം വരുന്ന സ്പോട്ട് ബുക്കിങ്ങും എടുത്ത് പരിശോധിച്ചാൽ 1,05,000 വരെ വന്ന ദിവസമുണ്ട്. ആ ദിവസം പോലും ഒരാൾക്കും ദർശനത്തിനൊരു ബുദ്ധിമുട്ടും കൂടാതെ ദർശനം കഴിഞ്ഞ് പോകാൻ കഴിഞ്ഞ സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലെ പ്ലാനിങ്ങിൽ വന്ന ഏറ്റവും വിജയകരമായ മുന്നേറ്റം. അതുകൊണ്ട് പൊതുവിൽ നമ്മുടെ സംസ്ഥാനത്ത് അതുപോലെ സംസ്ഥാനത്തിന് വെളിയിൽ നിന്നും എല്ലാം വന്നിട്ടുള്ള ഭക്തജനങ്ങൾ പ്രകടിപ്പിച്ച വികാരങ്ങൾ മുൻപ് ഏതൊരു കാലഘട്ടത്തെക്കാൾ ഉപരി ശബരിമല തീർത്ഥാടനം ഈ പ്രാവശ്യം കുറ്റമറ്റതായി മാറിയിരിക്കുന്നു.
ഏറ്റവും സംതൃപ്തിയോടുകൂടിയാണ് ഞങ്ങൾ ദർശനം കഴിഞ്ഞ് പടിയിറങ്ങുന്നത് എന്ന് പറഞ്ഞു പോകുന്ന അയ്യപ്പന്മാരെയാണ് പൊതുവിൽ കാണാൻ കഴിഞ്ഞത്. ഇവിടെ 18-ാം പടിയിലാണെങ്കിൽ മുമ്പ് ഒരു മിനിറ്റിൽ 65 പേർ കയറിയിരുന്ന സ്ഥാനത്ത് ഇന്ന് 85-ഉം 90-ഉം പേരും വരെ ഒരു മിനിറ്റിൽ കയറുന്ന സൗകര്യം ഉണ്ടാക്കി എന്നുള്ളത് ഈ വർഷത്തെ സവിശേഷതയാർന്ന മറ്റൊരു സാഹചര്യമാണ്. അതുകൊണ്ടുകൂടിയാണ് ബുദ്ധിമുട്ട് കൂടാതെ, വലിയ താമസം കൂടാതെ എല്ലാവർക്കും ദർശനം കഴിഞ്ഞ് പോകാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഒരുക്കുകയാണ്. പൊതുവിൽ ഈ പ്രാവശ്യം എവിടെയും ഒരു അസംതൃപ്തി രേഖപ്പെടുത്തിയ ഒരനുഭവം ദേവസ്വം ബോർഡിന് മുമ്പിലോ ഗവൺമെൻറ്റിന് മുമ്പിലോ അധികാരി മുമ്പിലോ ഇതുവരെ വന്നിട്ടില്ല എന്ന് ഞങ്ങൾ ആധികാരികമായി തന്നെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എല്ലാ അർത്ഥത്തിലും കാലേകൂട്ടി നമ്മൾ നടത്തിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ഫലം കണ്ടു, അത് വിജയകരമായി. ഇനി വരാൻ പോകുന്നത് മകരവിളക്കാണ്. അതിന് ഈ മാസം ഡിസംബർ മാസം 30-ാം തീയതി നട തുറക്കും. വരാൻ പോകുന്ന ജനുവരി മാസം 14-ാം തീയതിയാണ് മകരവിളക്ക്. അത് ഭംഗിയായി വിജയകരമായി നടപ്പാക്കുന്നതിനെ സംബന്ധിച്ചൊരു കൂടിയാലോചന മുന്നൊരുക്കങ്ങളുടെ ഭാഗം 28-ാം തീയതി ഞങ്ങൾ പത്തനംതിട്ട കളക്ടറേറ്റിൽ തന്നെ വീണ്ടും യോഗം ചേരുകയാണ്. ഇന്ന് ചേരാൻ വെച്ചിരുന്ന യോഗം മാറ്റിവെച്ചത് ബഹുമാനായ MDയുടെ നിര്യാണത്തെ തുടർന്നാണ്. അതുകൊണ്ട് 28-ാം തീയതി കൂടി ഞങ്ങൾ ഈ കാലഘട്ടത്തിൽ മകരവിളക്കുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും ഭംഗിയായി നടത്താൻ വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ കൂടി ആലോചിച്ച് നടക്കും. അങ്ങനെ എല്ലാ നിലയിലും ഈ വർഷത്തെ ശബരിമല തീർത്ഥാടനം കുറ്റമറ്റതാക്കി ഭാവിയിൽ കൂടുതൽ ഭക്തജനങ്ങൾക്ക് എത്ര വന്നിരുന്നാലും തീർത്ഥാടനം ഉറപ്പാക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക്, ദർശനം ഉറപ്പാക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഇവിടുത്തെ സാഹചര്യങ്ങൾ മാറ്റിയെടുക്കുന്ന പ്രവർത്തനങ്ങളാണ് പൊതുവിൽ സംഘടിപ്പിച്ചത്. അത് ഏറ്റവും വിജയകരമായിരിക്കുന്നു. ഇതിനോട് സഹകരിച്ച എല്ലാവരും, ഗവൺമെൻറ്റിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥ പ്രമുഖർ, ചില സന്നദ്ധ സംഘടനകൾ, അതുപോലെ ബഹുമാന്യനായ തന്ത്രികളും മേൽശാന്തികളും, അവരെല്ലാം ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിധേയമായി നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഭംഗിയായി നിർവഹിച്ചിരിക്കുന്നു. ഈ മണ്ഡല കാലഘട്ടത്തിൽ 41 ദിവസക്കാലം സുദീർഘമായ സേവനമനുഷ്ഠിച്ച എല്ലാവർക്കും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പേരിൽ, ദേവസ്വം ബോർഡിൻ്റെ പേരിൽ പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.